നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നെനിക്ക് പറയുവാനുള്ളത് നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ മമ്മൂക്കായെക്കുറിച്ചാണ്. മെഗാസ്റ്റാർ, മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ MAMMOOTTY യെക്കുറിച്ചാണ് ഇന്നെനിക്ക് പറയുവാനുള്ളത്. അദ്ദേഹം ഒരു പുതുപുത്തൻ ചിത്രവുമായി, അതായത് മലയാളത്തിൽ നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വ്യത്യസ്തമായ ഒരു കഥ പറച്ചിലോടുകൂടി നമ്മുടെ മുന്നിൽ ഡൊമിനിക്കായി വന്നിരിക്കുന്നു. ചിത്രം ഒരു ഹിറ്റ് തന്നെയാണ്. കാരണം കണ്ടിട്ടുള്ള തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും ഇതൊരു നല്ല ചിത്രം എന്ന് തന്നെയാണ് വിലയിരുത്തിയിരിക്കുന്നത്. പക്ഷേ മറ്റു ചില രാജ്യങ്ങളിൽ ഈ സിനിമ വേണ്ട എന്നാണ് വെച്ചിരിക്കുന്നത്. അതെന്താണ് കാരണം എന്നറിയില്ല. കാരണം സിനിമ കാണാൻ പോയവർ നിരാശയോടുകൂടി തിരിച്ചു വന്ന് പറഞ്ഞു സിനിമ ഇല്ല എന്ന്. അതെന്താണ് കാരണം എന്നറിയില്ല. അപ്പോൾ ഒന്ന് ആലോചിക്കണം. അത്രയധികം പിന്നെ മറ്റുള്ളവരെ ചിന്തിപ്പിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഒരു പ്രശ്നം പിന്നെ എങ്ങനെ കണ്ടെത്താം എന്ന് മലയാളികളുടെ ഇടയിൽ ഇന്നേ വരെ നാം കണ്ട് പരിചയിച്ചിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ചിത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായി കഥ പറയുന്ന ഒരു ചിത്രമാണ് DOMINIC. ഇതിൽ പ്രേക്ഷകർ ചില അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, മമ്മൂക്കായാണ് ഈ ചിത്രം ചെയ്യുന്നത്. തീർച്ചയാണ് മമ്മൂക്ക ഓരോ ചിത്രത്തിനും പുതുമയാർന്ന വേഷങ്ങളും വേ വേഷപ്പകർച്ചകളും ശബ് മലയാളികളെന്നല്ല ലോക സിനിമയിൽ തന്നെ അദ്ദേഹം ഒരു വ്യത്യസ്തനായ നടൻ തന്നെയാണ്, ഒരു സംശയവുമില്ല. അങ്ങനെ MAMMOOTTY കമ്പനി നിർമ്മിച്ച ആറാമത്തെ ചിത്രമാണിത്. അവർ നിർമ്മിക്കുന്ന ചിത്രങ്ങൾ മലയാളികൾക്ക് എന്നും ഹരം തന്നെയാണ്. തീർച്ചയായും അവർ ഉണ്ടാക്കുന്ന ചിത്രങ്ങൾ കാണുവാൻ നാം പൈസ മുടക്കിയാൽ നമുക്ക് നഷ്ടം വരില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഏതെല്ലാം സിനിമ കണ്ട് എല്ലാ സിനിമയും അങ്ങനെ തന്നെയാണ് ഇതിൻ്റെ പിന്നെ വർക്ക്. അപ്പോൾ നമ്മുടെ ഗൗതം മേനോൻ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഒരുപാട് സിനിമകളുണ്ട്. അദ്ദേഹം പല ചിത്രങ്ങളിലും നല്ല അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഒരു മലയാളത്തിൽ ആദ്യമായി ഒരു ചിത്രം സംവിധാനം ചെയ്യുന്നു, അതും നമ്മുടെ മമ്മൂക്കായെ വെച്ച് സംവിധാനം ചെയ്ത് പ്രേക്ഷകരുടെ ഇടയിൽ ചിത്രം പ്രദർശനം നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും എല്ലാവർക്കും ഒരു വ്യത്യസ്ത അനുഭവം തന്നെയായിരിക്കും ഈ സിനിമ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തെന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും ഒരുപാട് തവണ കണ്ട് മറന്ന കഥകളാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. എന്നാൽ അതേ കഥകളെ ആ കഥയെ മറ്റൊരു തലത്തിൽ മറ്റൊരു രീതിയിൽ നം വ്യത്യസ്തമായ രീതിയിൽ ഈ ചിത്രം എടുത്ത് പ്രേക്ഷകരെ വളരെ സന്തോഷിപ്പിക്കുന്ന രീതിയിലാണ് ഈ സിനിമ മുന്നോ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും എല്ലാ പിന്നെ സീനുകളും വളരെയധികം സസ്പെൻസുകൾ, ട്വിസ്റ്റുകളാണ് മൊത്തവും. ഇതിലെ അവസാനത്തെ പിന്നെ ഒരു അവസാനത്തെ ഒരു രംഗം അത് ഒരിക്കലും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. തീർച്ചയായും നമ്മളത് തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട ചിത്രം തന്നെയാണ്. കാരണം ചിത്രത്തിൻ്റെ കഥ പറഞ്ഞാൽ പിന്നെ അതിൻ്റെ ത്രില്ലില്ല. അപ്പോൾ മറ്റൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമായാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നത്, തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ മറ്റൊരു കാരണം മമ്മൂക്കയുടെ വ്യത്യസ്തമായ ഒരു ചിത്രത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വ്യത്യസ്തമായ ഒരു വീഡിയോ ചെയ്യാം എന്ന് കരുതിയത്. ആയതുകൊണ്ടാണ് പുറത്ത് ഇന്ന് മറ്റൊരു ഔട്ട്സൈഡിൽ ഇരുന്നുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ സിനിമ നിങ്ങൾ തീർച്ചയായും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഒരിക്കലും നിങ്ങൾക്ക് മുടക്കുന്ന പൈസ പിന്നെ നിരാശ ഉണ്ടാക്കാൻ സാധ്യതയില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നിങ്ങളെ തീർച്ചയായും നിങ്ങളെ രസിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ, നിങ്ങളെ ചിന്തിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ, കാരണം ഒരുപാട് പിന്നെ കണ്ടുമറന്ന കഥകളെ വളരെ വ്യത്യസ്തമായ രീതിയിലെടുത്ത് വളരെയധികം പിന്നെ നല്ലതുപോലെ ഇതിലെ നമ്മുടെ സുരേഷ് ഗോപിയുടെ മകൻ ഗോകുലും മമ്മൂക്കായും അതുള്ള രണ്ടുപേരുടെയും കോമ്പിനേഷൻ അടിപൊളിയാണ്. അത് കണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കണം. പറഞ്ഞാൽ അതിൻ്റെ രസം തീർന്നു പോകും, അതൊരു രസം കൊല്ലിയാവും. അതുകൊണ്ട് അത് പാടില്ല. നിങ്ങൾ തിയേറ്ററിൽ പോയി ഈ സിനിമ കണ്ടാൽ മാത്രമേ ഈ സിനിമയുടെ വേഗതയും, ഒരു പക്ഷേ ആളുകൾ പറയുന്നത് വളരെ സ്ലോയിലാണെന്നാണ്. അങ്ങനെ എന്താണ് ഈ സ്ലോ എനിക്ക് മനസ്സിലായില്ല. ഒരു ആ കഥയുടെ അടിസ്ഥാനമായ രീതിയിൽ തന്നെയാണ്, കഥയ്ക്ക് ആസ്പദമായ രീതിയിൽ തന്നെയാണ് ഈ ചിത്രം മുന്നോട്ട് പോകുന്നത്. ആ വേഗതയെ തന്നെയാണ് ഈ ചിത്രം മുന്നോട്ട് പോകുന്നത്. ഒരു LADIES PURS നടത്തുന്ന കുലുമാല്, അതിൽ നിന്നും കണ്ടെത്തുന്ന ചില പിന്നെ തെളിവുകൾ, നമ്മുടെ ഇടയിൽ ഉള്ള മറ്റ് ആൾക്കാർ എങ്ങനെയാണോ കാണാതാകുന്നത്, ആരാണോ ഇതിൻ്റെ പിന്നിൽ എന്ന് നമ്മളെ വളരെ ചിന്തിപ്പിക്കുന്ന ഒരുപാട് ത്രില്ലുകൾ നൽകുന്ന ഒരു ചിത്രമാണ് ഇത് DOMINIC. തീർച്ചയായും നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം, കണ്ടില്ലെങ്കിൽ ഇത് നഷ്ടമാകും. അപ്പോൾ ഇതിൽ ചിത്രം കണ്ടിറങ്ങിയ ചില ആൾക്കാർ പറയുന്ന അവരുടെ പ്രതികരണങ്ങളും പിന്നെ ഇതിൻ്റെ നമ്മുടെ സംവിധായകൻ പറഞ്ഞിരിക്കുന്ന ചില വാക്കുകളും ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാ മലയാളികൾക്കും ഈ സിനിമ ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് കണ്ടു നോക്കൂ, എന്നിട്ട് നമുക്ക് തിരിച്ചു വരാം.
ത്രില്ലറാണ്. പിന്നെ ഇന്നത്തെ തലമുറയോട്, ന്യൂ ജനറേഷൻ സിനിമാക്കാരോട് പറയാനുള്ളത്, ഇത് MAMMOOTTY ആണ്. നിങ്ങൾക്ക് അസൂയ തോന്നിയിട്ട് കാര്യമില്ല. കാരണം ഇത് MAMMOOTTY ആണ്. അദ്ദേഹം ഓരോ സിനിമയിലും ഒരു പുതിയ MAMMOOTTY ആയി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ എഴുപത്തിനാലാം വയസ്സിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് അതുകൊണ്ട് തന്നെ MAMMOOTTY യുടെ അഭിനയം വളരെ വ്യത്യസ്തമാണ്. ഇതുവരെ കാണാത്തൊരു MAMMOOTTY യെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ആർക്കും പക തോന്നിയിട്ട് കാര്യമില്ല, പകരം വയ്ക്കാൻ ആളില്ല. ലോക സിനിമയ്ക്ക് കിട്ടിയ ഒരു വരദാനമാണ് MAMMOOTTY എന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. ഓക്കെ, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഒരു പുതിയ, അതായത് ഇതുവരെ കാണാത്ത ഒരു ഡിറ്റക്റ്റീവ് മോഡലിലുള്ള ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ, അത്രേ ഉള്ളൂ. യെസ്, വളരെ ക്ഷമയോടുകൂടി കാണാനും പറ്റുള്ളൂ. ആ മാസോ മാസിവോ ഒന്നും അതിനകത്ത് ഉണ്ടാവൂല സിനിമയ്ക്കകത്ത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഗൗതം വാസുദേവന്റെ നല്ല മലയാളത്തിലൊരു കയ്യൊപ്പ് തന്നെയാണ് ഈ സിനിമ. അത് തിരഞ്ഞെടുക്കാൻ കാണിച്ച മനസ്സ് കാണിച്ച MAMMOOTTY യാണ് ഇതിനകത്ത് ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറയുന്നത്. ഇതുവരെ കാണാത്ത ഒരു MAMMOOTTY യെ സിനിമയ്ക്കകത്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുള്ളതാണ്.
This added combination of Mammukka and Gautam sir.
Two legends have come together in making this movie. Extremely I was spellbound by the kind of casting that they have done.
Every dialogue, every moment, he will add one edge to it.
ഞാൻ പണ്ടുപോലെ എങ്ങനെയാ, ഒരു തുമ്പ് കിട്ടിയാൽ തുമ്പ് വരെ പോകും.
I was excited seeing every shot.
Welcome to Dominic Detective Agency.
അടിപൊളി സിനിമയാണ്, ക്രൈം ഇൻവെസ്റ്റിഗേഷൻ സിനിമയാണ്, ഒരു ത്രില്ലറാണ്. പക്ഷേ സാധാരണഗതിയിലുള്ള ഒരു മാസോ പിന്നെ ഒരു ഇളക്കമോ ഒന്നും ഉണ്ടാവില്ല. വളരെ ക്ഷമയോടുകൂടി സ്ലോവിലാണ് സിനിമ തുടങ്ങുന്നത്. സെക്കൻഡ് ഹാഫും നല്ല സ്പീഡിലാണ് പോകുന്നത്. നല്ലൊരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. പിന്നെ ഇന്നത്തെ തലമുറയോട്, ന്യൂ ജനറേഷൻ സിനിമാക്കാരോട് പറയാനുള്ളത്, ഇത് MAMMOOTTY യാണ്. നിങ്ങൾക്ക് അസൂയ തോന്നിയിട്ട് കാര്യമില്ല, കാരണം ഇത് MAMMOOTTY യാണ്. അദ്ദേഹം ഓരോ സിനിമയിലും ഒരു പുതിയ MAMMOOTTY യായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ എഴുപത്തിനാലാം വയസ്സിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് അതുകൊണ്ട് തന്നെ MAMMOOTTY യുടെ അഭിനയം വളരെ വ്യത്യസ്തമാണ്. ഇതുവരെ കാണാത്തൊരു MAMMOOTTY യെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ആർക്കും പക തോന്നിയിട്ട് കാര്യമില്ല, പകരം വയ്ക്കാൻ ആളില്ല. ലോക സിനിമയ്ക്ക് കിട്ടിയ ഒരു വരദാനമാണ് MAMMOOTTY എന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. ഓക്കെ, അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നുമില്ല. ഒരു പുതിയ, അതായത് ഇതുവരെ കാണാത്ത ഒരു ഡിറ്റക്റ്റീവ് മോഡലിലുള്ള ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ അത്രേ ഉള്ളൂ. യെസ്, വളരെ ക്ഷമയോടുകൂടി കാണാനും പറ്റുള്ളൂ. ആ മാസോ മാസിവോ ഒന്നും അതിനകത്തുണ്ടാവൂല സിനിമയ്ക്കകത്ത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഗൗതം വാസുദേവന്റെ നല്ല മലയാളത്തിലൊരു കയ്യൊപ്പ്.
പ്രേക്ഷകൻ പറഞ്ഞതുപോലെ ഇത് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. തീർച്ചയായും നിങ്ങൾ സിനിമ തിയേറ്ററിൽ പോയി കാണണം. മറ്റൊന്നുമല്ല, നമ്മുടെ മമ്മൂക്ക വിസ്മയം തീർത്തിരിക്കുകയാണ് ഈ ചിത്രത്തിൽ. എത്ര എത്രയോ കഥാപാത്രങ്ങൾ നാം കണ്ടു മറന്നതാണ്. പക്ഷേ ഈ ഒരു കഥാപാത്രത്തെ ഒരിക്കലും നമ്മൾ മറക്കില്ല. DOMINIC നമ്മളെ ഹൃദയത്തിൽ കടന്നു കയറും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് MAMMOOTTY കമ്പനിയാണ്. ഗൗതം വാസുദേവ് മേനോനാണ് ഇതിൻ്റെ സംവിധായകൻ. മലയാളത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയാണ്. മെഗാസ്റ്റാർ MAMMOOTTY യെ വെച്ചാണ് ഈ ചിത്രം സംവിധാനം അദ്ദേഹം ചെയ്ത് നമുക്കായി അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. ഇതൊരു വിജയം തന്നെയാണ്. തീർച്ചയായും ഇത് ഇതിനോടകം ചിത്രം വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രേക്ഷകൻ പറഞ്ഞതുപോലെ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഈ അഭിനേതാവ്, അതായത് ഈ സിനിമ എടുത്തിരിക്കുന്നതും അഭിനയിച്ചിരിക്കുന്നതും നമ്മുടെ പ്രിയപ്പെട്ടവനാണ്, മമ്മൂക്കയാണ്. അതുകൊണ്ട് ഈ ചിത്രം തീർച്ചയായും വിജയിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വിജയിക്കും എന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആ പിന്നെ ഇവിടുത്തെ കുറേ ആക്ടേഴ്സ്, അവരുടെ സർക്കിളിലുള്ള ആക്ടേഴ്സിന്റെ അടുത്തൊക്കെ അവർ മീറ്റ് ചെയ്ത് സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്. ഞാനും ഒരു മീറ്റിങ്ങിന് പോയി. ബട്ട് സംവെയർ ഇത് കഥ കേട്ടപ്പോൾ തന്നെ ഞാൻ ഫസ്റ്റ് ഡോം നീരജ് അടുത്ത് പറഞ്ഞത് മമ്മൂക്ക. അപ്പോൾ നീരജ് സാർ, നീരജ് പറഞ്ഞു മമ്മൂക്ക ചെയ്യുമോന്ന് അറിയില്ല, പിന്നെ നമുക്ക് അങ്ങനെ ആക്സസിബിലിറ്റി ഇല്ലാലോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ആക്സസിബിലിറ്റി നമ്മൾ ക്രിയേറ്റ് ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറിയൊരു ത്രീ മന്ത് വേറെ വേറെ ആക്ടേഴ്സിനെ ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു.
സംതിങ് ടോൾഡ് മീ ഇത് എന്തായാലും മമ്മൂക്കൻ്റെ അടുത്ത് പറയണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ മീറ്റിംഗ് സെറ്റപ്പ് ചെയ്ത് I created the whole project and then sir said we will produce.
എനിക്ക് തോന്നുന്നു ഈ മമ്മൂക്കാരുടെ അടുത്ത് അവർ എത്താൻ പറ്റില്ല എന്ന് അവരുടെ കൃത്യമാണ് അവർ പറയുന്നത്. എങ്ങനെ എത്തും പുതിയ രണ്ട് പേര്, എങ്ങനെ എത്തും, ഒരു സിനിമ മാത്രം ചെയ്തിട്ടുണ്ട്, എങ്ങനെ എത്തും, അവർക്കൊരു ഭയപ്പാട് വരെ ഉണ്ട്. എന്നോട് പറഞ്ഞു, ഹോസ്പിറ്റലിൽ ഇരുന്ന് ചീട്ടെഴുതുന്ന പോലെ അല്ല ഇത്, ഗൗതം സാറിൻ്റെ അടുത്താണ് കണ്ടത്. അപ്പോൾ ഗൗതം സാറ് പറയുന്നത് മമ്മൂക്കാടെ പേരാണ് പറയുന്നത്. അത്ഭുതമായിരുന്നു അവരെന്നോട് രാവിലെ പറഞ്ഞത്. ആ അത്ഭുതം സംഭവിച്ചു എന്നാണ് ഞാൻ പറഞ്ഞത്. നല്ല കൈപ്പുണ്യമുള്ള ഡോക്ടറാണ് കേട്ടോ. പുള്ളി ഒരു കുറിപ്പ് എഴുതിയാൽ ആ മരുന്ന് കഴിച്ചാൽ ഓക്കെ. അപ്പോൾ ഞാൻ എന്ന് പറയും, ഈ കൈപ്പുണ്യം ഈ സിനിമയ്ക്ക് ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞിട്ടുള്ളത്.
Thank you.
അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഈ മമ്മൂക്കായെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ചെയ്തു വെച്ചിട്ട് ഇപ്പം കുറേ സിനിമകൾ നമ്മൾ കാണുന്നുണ്ട്. സാർ എല്ലാ സിനിമകളും കാണുന്നുണ്ട്. ഇത്രയും നല്ലൊരു ആക്ടറാണ് എന്ന കാര്യത്തിൽ യാതൊരു ഡൗട്ടുമില്ല. ഇപ്പം ഈ ഇടയ്ക്ക് ഇറങ്ങിയ സിനിമകൾ കാതലാണെങ്കിലും കുറേ സിനിമകൾ ഇറങ്ങി, അതൊക്കെ സിനിമകൾ കണ്ട് കാണുന്ന ഒരു വ്യക്തി ഉണ്ടാവുള്ളൂ സാറ്. മമ്മൂക്കായിൽ നിന്നുള്ള ഒരു ഏറ്റവും കൂടുതൽ നമുക്കൊരു അഭിനയിക്കുന്ന സമയത്ത് കിട്ടുന്ന, ചിലപ്പോൾ നോട്ടത്തിൽ കിട്ടും, നമുക്ക് ആക്ഷനിൽ കിട്ടും. സാറ് ഒരു സന്തോഷവാനാവുന്ന ഓരോ സീനിലും ഏതായിരിക്കും?
ഞാൻ ഇപ്പോൾ പറഞ്ഞതാ, അൺഎക്സ്പെക്റ്റഡ് ആണ്.